Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ first wedding anniversary ആണ്. അപ്പോൾ നമ്മൾ പോകുന്നത് അനന്തപുരം ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി റെഡിയായി. ജീൻസും ഒരു ടീഷർട്ടുമാണ് വേഷം. പിന്നെ കുഞ്ഞിനെ ഞാൻ നേരത്തെ റെഡിയാക്കി. എന്തെന്ന് വെച്ചാൽ അവൾ ബഹളം ബഹളം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നടക്കൂല. പിന്നെ ഏട്ടനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. അപ്പോൾ പോകുന്ന വഴിയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഏകദേശം 1.25 മണിക്കൂറിൻ്റെ അടുത്ത് ദൂരമുണ്ട് ഈ അമ്പലത്തിലേക്ക്. അതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത് ഉച്ചയ്ക്കാണ്. ഒരു ഏകദേശം ഒരു 11 മണിയാകുന്ന സമയത്താണ് ഇറങ്ങിയത്. എന്താണെന്ന് വെച്ചാൽ ഇവളെ കുളിപ്പിച്ച് റെഡിയാക്കി കൊണ്ടുപോകണം, കുറച്ച് പണിയാണ്. അതുകൊണ്ട് ആദ്യമായിട്ടാണ് ഇവളെയും കൊണ്ട് ഡെലിവറി കഴിഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ചിലപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, യാത്ര ചെയ്യുന്ന സമയത്ത് എങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് അറിയില്ലല്ലോ. ഏതായാലും കുഴപ്പമില്ല, ഉറങ്ങുന്നൊക്കെ ഉണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്ന് കണ്ടറിയണം. കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇവിടെ എഴുന്നേറ്റു, സന്തോഷമെല്ലാം ഉണ്ട്. പിന്നെ അത്ര ബുദ്ധിമുട്ടായിട്ടും തോന്നിയിട്ടില്ല. ഞാൻ വിചാരിച്ചു കരയുന്നു, പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഓരോ വർത്താനമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഇങ്ങോട്ട് നോക്കിയിട്ട് അവളും അവളുടെ അവളുടെ ഭാഷയിൽ ഇങ്ങോട്ടും സംസാരിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ അനന്തപുര ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് പോയ ക്ഷേത്രം മാറിപ്പോയി. ഗോപാലകൃഷ്ണ ടെമ്പിളിലാണ് വന്നിട്ട് ഇറങ്ങിയത്. കാരണം ബോർഡൊന്നും നോക്കാതെ പെട്ടെന്ന് കയറിപ്പോയി. അതുകൊണ്ട് ആ ഒരു ക്ഷേത്രത്തിൽ കൂടി പോകാൻ പറ്റി സത്യം പറഞ്ഞാൽ. അങ്ങനെ നമ്മളവിടുന്ന് ചമ്മീറ്റ് ഇറങ്ങിയെന്ന് തന്നെ പറയാം. അവിടെ നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് പിന്നെ അനന്തപുര ക്ഷേത്രത്തിലേക്ക് പോയി. അതൊരാളുടെ വഴിയൊക്കെ ചോദിച്ചിട്ട് അങ്ങനെയാണ് പോയത്. ആ ഒരു അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രത്യേകതയുള്ള അമ്പലമാണ്. എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ നടുക്കാണ്. പിന്നെ അവിടെ ഒരു മുതല പ്രത്യക്ഷപ്പെട്ടു എന്നുള്ളതാണ് പറയുന്നത്, നാട്ടുകാർ പറയുന്നത്. പിന്നെ അതാ അങ്ങനെ നമ്മൾ ആരോടൊക്കെ വഴിയൊക്കെ ചോദിച്ചിട്ട് അമ്പലത്തിലേക്ക് എത്തി. പക്ഷെ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. സമയം ഏകദേശം ഒരു 2:30-ൻ്റെ അടുത്തായി. എനിക്ക് നല്ലോണം വിശന്നു. പിന്നെ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് അമ്പലത്തിലേക്ക് കയറാമെന്നുള്ള ഒരു പ്ലാനിലായി. പിന്നെ അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ട് പോയി. ഇതാണ് കഴിച്ചത്. പിന്നെ കുഞ്ഞിനെ അവിടെ സൈഡിൽ കിടത്തിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു. അവളെ കൊണ്ട് ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെയെല്ലാം ഫുഡ് കഴിച്ച് നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇതാണ് ക്ഷേത്രം. നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, ഭയങ്കര ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. ഏകദേശം നമ്മൾ പിന്നെ ഒരു നാലോ അഞ്ചോ ആൾക്കാർ, എനിക്ക് തോന്നുന്നു നട തുറക്കുന്ന സമയത്തെ ആൾക്കാരുണ്ടാവുമെന്ന്. അവിടെ ഗേറ്റെല്ലാം പൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഭണ്ണാരത്തിൽ പൈസ ഇടാന്നെല്ലാം വിചാരിച്ചിട്ടാണ് പോയിന്. പക്ഷെ അത് നടന്നിട്ടില്ല. മുതലേനെ ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ കണ്ടിട്ടില്ല. കുറേ നോക്കി, കുറേ ടൈം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് വർത്താനെല്ലാം പറഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി അതിന് ചുറ്റും നടന്നു.
നല്ലൊരു വൈബാണ്. പറ്റുന്നവർ ഈ ക്ഷേത്രത്തിലേക്ക് വന്നിട്ടൊന്ന് കാണണം. വന്നിട്ടുള്ളവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. കുഞ്ഞ് പ്രശ്നമില്ലാതിരുന്നു, അവൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും thanks.